കുളങ്ങളിലും മറ്റും കുളിക്കാൻ താല്പര്യമുള്ള ആളാണ് നിങ്ങളെങ്കിൽ ഈ വീഡിയോ മുഴുവനായിട്ട് നിങ്ങളൊന്ന് കാണണം. നമ്മുടെ നാട്ടിൽ ഈ കെട്ടിക്കിടക്കുന്ന കുളങ്ങളും അതുപോലെ തന്നെ തടാകത്തിലും പ്രത്യേകിച്ച് കന്നുകാലികളെ കുളിപ്പിക്കുന്ന കുളങ്ങളിൽ rhinosporidiumseeberi എന്ന് പറയുന്നൊരു അണു ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പം നമ്മൾ മനുഷ്യരും അതേ കുളത്തിൽ കുളിക്കുമ്പോൾ ഈ അണു അടങ്ങുന്ന വെള്ളം മൂക്കിൽ കയറാനും അത് മൂക്കിലൊരു അണുബാധ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. റൈനോസ്പോഡിയം നമ്മളെ ബാധിച്ചു കഴിഞ്ഞാൽ മൂക്കിൽ ചെറിയ രീതിയിൽ ദശ വളർച്ചയായിട്ടാണ് അത് കണ്ടുവരാറ്. അപ്പോൾ ആ ഒരു ആൾക്ക് മൂക്കിൽ തടസ്സം, അതുപോലെ മൂക്കിൽ നിന്ന് രക്തം വരിക എന്നിങ്ങനെ ചില സിംറ്റംസ് ആണ് കാണാറ്. അപ്പോൾ ഈ ഒരു കണ്ടീഷനെയാണ് റൈനോസ്പോറിഡിയോസിസ് എന്ന് പറയുന്നത്. അപ്പോൾ റൈനോസ്പോറിഡിയോസിസ് വന്നു കഴിഞ്ഞാൽ അത് ഉടനെ കട്ട് ചെയ്ത് മാറ്റി അത് വളർന്നു വന്ന ആ ഒരു ഏരിയ ചെറിയ രീതിയിൽ ഇലക്ട്രോ കോട്ടറി ഉപയോഗിച്ച് ചെറുതായിട്ടൊന്ന് കരിയിച്ച് കളയാണ് സാധാരണ പതിവ്. അപ്പോൾ ഈ ഒരു കണ്ടീഷൻ വന്നു കഴിഞ്ഞാൽ അത് വെച്ച് താമസിക്കാതെ ഉടനെ ചികിത്സിച്ചില്ലെങ്കിൽ ഇത് പതുക്കെ പതുക്കെ വളരാനും പടർന്ന് അവിടെ ഒരുപാട് അടുത്തുള്ള ഏരിയാസിനെ എഫക്റ്റ് ചെയ്യാനുള്ള സാധ്യതയുള്ളതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇതിന് ചികിത്സ എടുക്കണം. ഈ കഴിഞ്ഞ സ്കൂൾ വെക്കേഷന് ശേഷം രണ്ട് കുട്ടികൾ ഇതുപോലെ കുളത്തിൽ കുളിച്ച ഒരു ഹിസ്റ്ററി ആയിട്ട് എൻ്റെ അടുത്ത് വന്നു. അവരുടെ മൂക്കിൽ ഇങ്ങനെ തടസ്സം വന്നതുകൊണ്ടാണ് അവരെ കാണിച്ചത്. അത് നോക്കിയതിന് ശേഷം ഇവർ രണ്ടുപേരുടെ മൂക്കിലും ഈ റൈനോസ്പോഡിയോസിസ് എന്ന് പറയുന്ന കണ്ടീഷൻ ഉള്ളതായിട്ട് കാണപ്പെട്ടു. അതിൽ ഒരു കുട്ടിയുടെ സർജറി, അതായത് ഇത് എങ്ങനെയാണ് കട്ട് ചെയ്ത് റിമൂവ് ചെയ്ത് കളയുക എന്നുള്ളത് കാണാൻ ആഗ്രഹമുള്ളവർക്ക് ഈ വീഡിയോ തുടർന്ന് കാണാം. ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് വലത് മൂക്കിലെ ഉൾവശമാണ്. അതിൽ ഈ മാർക്ക് ചെയ്തിരിക്കുന്ന ഏരിയയാണ് റൈനോസ്പോഡിയോസിസ്. ഈ ചുമന്നിരിക്കുന്ന ദശയിൽ വളരെ ശ്രദ്ധിച്ച് നമ്മൾ നോക്കി കഴിഞ്ഞാൽ അതിൽ വെള്ള കളറിലെ തരിതരി പോലെ ഉള്ള ഭാഗങ്ങൾ നിങ്ങൾക്ക് കാണാം. അതിനെയാണ് സ്പോർ എന്ന് വിളിക്കുന്നത്, അഥവാ അത് അതിൻ്റെ വിത്താണ്. ഇതുവഴിയാണ് ഇത് സ്പ്രെഡ് ചെയ്യണത്. ഒരു ബൈപോളർ കോട്ടയുടെ സഹായം വെച്ച് ഇതിൻ്റെ കടയ്ക്ക് നിന്ന് പതുക്കെ ചൂടാക്കി കരിയിച്ച് അതിനെ വിടിയിച്ചെടുക്കുകയാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പൂർണ്ണമായിട്ടും അവിടെ നിന്ന് കട്ട് ചെയ്ത് മാറ്റുകയും വേണം. അതുപോലെ തന്നെ അതിൻ്റെ കടഭാഗം നല്ല രീതിയിൽ കരിയിച്ചിട്ടില്ലെങ്കിൽ ഇത് വീണ്ടും വരാനുള്ള സാധ്യത ഏറെയാണ്. പലരിലും ഇത് ഇരുപത്തഞ്ചും മുപ്പതും തവണ ഓപ്പറേഷൻ ചെയ്യേണ്ട ആവശ്യങ്ങൾ വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഈ ഫസ്റ്റ് സർജറി നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നീട് ഇത് വരാനുള്ള ചാൻസ് നമുക്ക് ഒരു പരിധിവരെ നമുക്ക് തടയാൻ പറ്റും. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ ഇനി ഒരു മറ്റൊരു വീഡിയോയിൽ നമുക്ക് കാണാം. അതുവരയ്ക്കും ഗുഡ് ബൈ, thank you.